അസ്സലാമലൈക്കും മുത്തുമണികളെ. അൽഹംദുലില്ലാ, നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് ഞാനിങ്ങനെ പോവുകയാണ്. പിന്നെ അൽഹംദുലില്ലാ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് പറയാൻ വന്നത് നിസ്കാരക്കുപ്പായത്തിനെ കൊണ്ടാണ്. നിസ്കാരക്കുപ്പായം സ്ത്രീകളുടെ അവർ ആണ്. നമ്മൾ പണ്ട് കാലത്തൊന്നും ഈ യൂട്യൂബും ഇല്ല, നിസ്കാര പിന്നെ വീഡിയോവും ഇല്ല, ഒന്നുമില്ല. അന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് ഇന്നത്തെ എല്ലാവർക്കും ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്. അന്നത്തെ കാലത്തെ സ്ത്രീകൾക്കെല്ലാം എല്ലാം വളരെ കുറവാണ് അന്നത്തെ സമയത്ത്. അത് നമ്മളെ ഇപ്പം നമ്മളെ അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. അന്നത്തെ സ്ത്രീകൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ മറയിൽ കുത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ര അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട് നിങ്ങൾ പുറത്ത് പോയിട്ട് പിന്നെ ജോലി ചെയ്യുക, നിങ്ങൾക്ക് പിന്നെ ഡോക്ടർക്ക് കാണിക്കുക, എല്ലാം ചെയ്യുക. അന്യ പുരുഷന്മാർ കാണാൻ പാടില്ല. മറയിൽ കുത്തിരിഞ്ഞാൽ അന്യ പുരുഷന്മാർ കാണാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മറയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇടുന്നത് നിസ്കാരക്കുപ്പായിട്ട് വീഡിയോ ഇടുന്നതുകൊണ്ട് ഒരു കുറവുമില്ല. പിന്നെ ഇന്നത്തെ കാലത്തെ ആൺകുട്ടികളും പെൺകുട്ടികളെല്ലാം വളർന്നു വന്നാൽ ഓല് വിചാരിക്കും നമ്മളെക്കാളും വലിയ ആളില്ല. ഉമ്മാനാടെ ഇരുത്തും, ഉപ്പാനെ ഇവിടെ ഇരുത്തും. പക്ഷെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസും കൊടുക്കൂല, അവരെ പുറത്തിറക്കൂല, അവരെ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർക്കും ഒരു ഇതുണ്ടാവും. കാരണം അങ്ങനെയൊന്നും ആരെയും ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം അത് അങ്ങനെയാണ്. പിന്നെ എടുക്കാത്ത മുക്കാൽ പോലെയാണ് അവരുണ്ടാകുക. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ ബെനിഫിറ്റുകളുണ്ട്. ആ നിസ്കാരക്കുപ്പായത്തിൻ്റെ ബെനിഫിറ്റുകളുണ്ട്. നിസ്കാരക്കുപ്പായത്തിന് പബ്ലിക്കിൽ കൊണ്ടുവരുന്ന യാതൊരു പ്രശ്നവുമില്ല. ആര് പറഞ്ഞു നിസ്കാരക്കുപ്പായത്തിന് പബ്ലിക്കിൽ കൊണ്ടുവരില്ല എന്ന്? ഏത് കിതാബിൽ പറഞ്ഞു നിസ്കാരക്കുപ്പായത്തിന് പബ്ലിക് കൊണ്ടുവരാൻ പാടില്ല എന്ന്? പിന്നെ അതൊന്നൊരു ആഭാസമായ കാര്യമല്ല. നമുക്ക് ആ നിസ്കാരക്കുപ്പായിട്ട് വീഡിയോ ചെയ്തത് അവർക്ക് അള്ളാഹിൻ്റെ അനുഗ്രഹമുണ്ടാവും. കാരണം അവർ ഉപജീവന മാർഗത്തിനോ എന്തിനോ വേണ്ടിയിട്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാകുക. അള്ളാഹിൻ്റെ അനുഗ്രഹം അവർക്കുണ്ടാവും. അതുകൊണ്ട് ആരും അങ്ങനെ പറയാൻ പാടില്ല, നമ്മളാരും പറയാൻ പാടില്ല. കാരണം നിസ്കാരക്കുപ്പായത്തിന് ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതിനെ നമ്മൾ അടിച്ചമർത്താൻ പാടില്ല. നിസ്കാരക്കുപ്പായമാണ്, അതിനെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അതിനെ അടിച്ചമർത്തുകയല്ല ചെയ്യേണ്ടത്. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയെല്ലാം ഒരുത്തേരിരുത്തി ഞാനാ വലിയ ആളും പറഞ്ഞ് രാജാവാന്ന് പറഞ്ഞിട്ടല്ലേ ഇന്നത്തെ ആൾക്കാർ നടക്കുന്നത്. അവർക്ക് വേണ്ടിയ ഭക്ഷണവും വെള്ളവും എല്ലാം സൗകര്യമെല്ലാം കൊടുക്കും. പക്ഷെങ്കിൽ അവരെ മനസ്സെന്താന്ന് അവരറിയുന്നുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ആക്കാൻ പാടില്ല. നിസ്കാരക്കുപ്പായം ഇട്ടിട്ട് ഒരു പെണ്ണും വീഡിയോ ചെയ്യുന്നത് ഒരു പ്രശ്നവുമില്ല. അൽഹംദുലില്ലാ. ആമി ആമി റഹ്മത്തുള്ളാ ബർക്കത്തുള്ളാ ആമി ആമി ആമി.